നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ച് കേരളത്തിൽ എല്ലാവരും ഹാപ്പിയായി എന്നതാണ്. എല്ലാവർക്കും പറയാൻ ന്യായങ്ങളുണ്ട്, എല്ലാവർക്കും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ വഴികളുണ്ട്. സി പി എമ്മിന്റെ കാര്യം ഓർത്ത് നോക്കുക. പി പി ദിവ്യ എപ്പിസോഡിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നത് സി പി എമ്മിന് തന്നെ തിരിച്ചറിയാമായിരുന്നു. എന്നിട്ടും ചേലക്കരയിൽ പന്ത്രണ്ടായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ you are Pradeep ജയിക്കുന്നു. സി പി എമ്മിന് ഹാപ്പിയാകാൻ ഇതിനേക്കാൾ വേറെന്ത് വഴിയാണ് ബാക്കിയുള്ളത്? അതുകൊണ്ട് തന്നെ സി പി എം പറയുന്നു, ഞങ്ങളാണ് യഥാർത്ഥ ജേതാക്കൾ, ബാക്കി അവിടെ പാലക്കാടൊക്കെ വർഗീയതയുടെ വിജയമാണ്, അതുകൊണ്ട് സി പി എം ഹാപ്പിയാണ്, അവർ ഇല്ലാതായി എന്നിനി ആരും പറയില്ല. അവരുടെ ഇരുപത്തയ്യായിരം വോട്ട് ചോർന്നു പോയി എന്നത് അവർ വിസ്മരിക്കുന്നു. പക്ഷെ ജയിച്ചു പന്ത്രണ്ടായിരം വോട്ടിന്. കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം നാലായിരം വോട്ട് പോലും ഭൂരിപക്ഷമില്ലാത്ത ഒരു മണ്ഡലത്തിൽ ബി ജെ പിയെ എതിരിട്ടുകൊണ്ട് അവർ നേടിയെടുത്തത് പതിനെട്ടായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ്. കോൺഗ്രസ് ഹാപ്പിയാ. ബി ജെ പിയിൽ ചില അതൃപ്തി ഇവിടെയുണ്ടെങ്കിലും ദേശീയ തലത്തിൽ അടപടലം കാവിക്കൊടിയാണ് പാറിയത്. മഹാരാഷ്ട്രയുടെ കാര്യം മാത്രം എടുക്കുക. മഹാരാഷ്ട്രയിലെ എൺപത് ശതമാനം സീറ്റുകളും കോൺഗ്രസിനെയും എൻ സി പിയെയും ഒക്കെ തോൽപ്പിച്ച് ബി ജെ പി സഖ്യം നേടിയെടുത്തിരിക്കുന്നു. ഇതിനേക്കാൾ വലിയൊരു വിജയം എനിക്ക് തോന്നുന്നില്ല രാജ്യത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മുന്നണിക്ക് ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. പണ്ട് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട സമയത്ത് രാജീവ് ഗാന്ധിക്ക് പാർലമെന്റിൽ കിട്ടിയതിന് സമാനമായ വിജയമാണ് മഹാരാഷ്ട്രയിൽ അപ്രതീക്ഷിതമായി ഇവരൊക്കെ നേടിയത്. വാസ്തവത്തിൽ അങ്ങനെ ഒരു തരംഗം അവിടെയുണ്ടെന്ന് എക്സിറ്റ് പോളുകാർ പോലും കണ്ടെത്തിയിരുന്നില്ല. ശ്രദ്ധിക്കേണ്ടതുണ്ട്, മഹാരാഷ്ട്രയിലെ യഥാർത്ഥ രാഷ്ട്രീയ പാർട്ടി ശിവസേനയാണ്. ശിവസേനയുടെ യഥാർത്ഥ രൂപത്തിൽ നിന്നും വേറിട്ടു പോയ വിമതനാണ് ഭൂരിപക്ഷം സീറ്റുകളും പിടിച്ചെടുത്തത്. മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ നേതാവാണ് ശരത് പവാർ. ശരത് പവാറിനെ അപ്രസക്തനാക്കിക്കൊണ്ടാണ് ഷിൻഡെ വലിയ ഭൂരിപക്ഷത്തിൽ മുമ്പോട്ട് വന്നത്. ഇവിടെ വലിയ മുന്നേറ്റം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റും ബി ജെ പി സഖ്യത്തിന് കിട്ടി. ഇങ്ങനെയൊരു തെരഞ്ഞെടുപ്പ് വിജയം ബി ജെ പി പോലും പ്രതീക്ഷിച്ചില്ല. നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റാണ് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നേടിയത്. ഏതാനും സീറ്റുകൾ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് കൊണ്ടുവന്നാൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടും. ബി ജെ പി അത് ചെയ്യും. അവശേഷിക്കുന്ന ശരത് പവാറിന്റെ എൻ സി പിയോ അല്ലെങ്കിൽ അവശേഷിക്കുന്ന ഉദ്ധവ് താക്കറെയുടെ ശിവസേനയൊക്കെ ഏറെ വൈകാതെ ബി ജെ പിയുടെ ഭാഗമായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. മഹാരാഷ്ട്രയിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. മഹാരാഷ്ട്രയുടെ എൻ സി പി എന്നാൽ ശരത് പവാറാണ്. വയ്യാതായി മകളെ ചുമതലയേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മരുമകൻ, ബന്ധുവായ മരുമകൻ ചതിച്ച് പാർട്ടി വിട്ടുപോയത്. അഴിമതിക്കാരനാണെന്ന് കരുതി. പക്ഷേ അജിത് പവാറിന്റെ എൻ സി പിക്ക് കിട്ടിയത് നാൽപ്പത്തൊന്ന് സീറ്റുകളാണ്. താക്കറയെ ചതിച്ച് താക്കറയുടെ വിശ്വസ്തനായിരുന്ന eknath shinde സ്വന്തമായി പാർട്ടി ഉണ്ടാക്കി പോയപ്പോൾ അൻപത്തിയേഴ് സീറ്റുകൾ നേടി. അതേസമയം താക്കറയുടെ ശിവസേനയ്ക്ക് കേവലം ഇരുപതും പവാറിന്റെ എൻ സി പിക്ക് കേവലം പത്ത് സീറ്റും നേടി. അധികാരമുറപ്പിക്കുന്ന പ്രധാന ഫോർമുലക്കാരായ കോൺഗ്രസിന് കിട്ടിയത് പതിനാറ് സീറ്റ്. അതായത് അവർക്കെല്ലാം കൂടി അൻപത് സീറ്റ് പോലും ഇല്ല. ഇങ്ങനൊരു വിജയം മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. മറാത്തികൾ പ്രതീക്ഷിച്ചിട്ടില്ല.
അതുകൊണ്ടാണ് ഇത് ഇ വി എം മെഷീന്റെ കുഴപ്പമാണെന്ന് കോൺഗ്രസ്സുകാർ പറയുന്നത്. പക്ഷേ അവർ ഉത്തരം പറയുന്നില്ല ജാർഖണ്ഡിൽ എങ്ങനെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ജെ എം എമ്മും കോൺഗ്രസും ചേർന്ന് നേടിയെന്നത്. ജെ എം എമ്മിനെ ഇല്ലാതാക്കാൻ മുഖ്യമന്ത്രിയെ പോലും പിടിച്ച് ജയിലിൽ അടച്ചിരുന്നു ബി ജെ പി, ഇ ഡിയുടെ കേസ്. പക്ഷെ ജെ എം എമ്മിനെ ജനം പിന്തുണച്ചു. അപ്പോൾ പിന്നെ ഇ വി എം മെഷീൻ എവിടെയായിരുന്നു? ഇതൊരു വല്ലാത്ത ചോദ്യചിഹ്നമാണ്. എന്തായാലും ബി ജെ പിക്ക് സന്തോഷിക്കാൻ ഏറെ വകയുണ്ട്. മഹാരാഷ്ട്ര കിട്ടിയെന്ന് മാത്രമല്ല, ഉത്തർപ്രദേശിലെ കാര്യമെടുക്കുക, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കാര്യമെടുക്കുക, അവിടെയൊക്കെ ബി ജെ പി ആണ് വെന്നിക്കൊടി പാറിച്ചത്. കർണാടക ഒഴിച്ചാൽ കർണാടകയിൽ മൂന്ന് സീറ്റുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്, മൂന്നും കോൺഗ്രസ് പിടിച്ചെടുത്തു. യു പിയിൽ ഒൻപത് സീറ്റിൽ മത്സരം നടന്നു, ആറിടത്തും ബി ജെ പി ജയിച്ചു. ആർ എൽ ഡിക്ക് ഒരു സീറ്റ്, എസ് പിക്ക് രണ്ട് സീറ്റ്. ഇതാണ് യു പിയിലെ സ്ഥിതി. അത് യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റമാണ്. ആസാമിൽ അഞ്ച് സീറ്റിൽ നടന്നു, ബി ജെ പിക്ക് മൂന്ന് കിട്ടി, ആസാം ഗണപരിഷത്തിന് ഒന്ന്, കോൺഗ്രസ് കച്ചി തൊട്ടില്ല. പഞ്ചാബിൽ നാലിൽ മൂന്നും ആം ആദ്മി നേടി, ഒരെണ്ണം കോൺഗ്രസിന്. സിക്കിമിൽ സിക്കിം ക്രാന്തി മോർച്ച അത് എതിരാളികളില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. മധ്യപ്രദേശിൽ രണ്ട് സീറ്റിൽ ഒന്ന് കോൺഗ്രസിനും ഒന്ന് ബി ജെ പിക്കും. മേഘാലയയിൽ ഒന്ന് നാഷണൽ പീപ്പിൾ പാർട്ടി, ഗുജറാത്തിൽ ഒന്ന് ബി ജെ പി, ഛത്തീസ്ഗഡിൽ ഒന്ന് ബി ജെ പി, ഉത്തരാഖണ്ഡിൽ ഒന്ന് ബി ജെ പി, ബീഹാറിൽ നാലിൽ രണ്ട് ബി ജെ പി, ഒന്ന് ജെ ഡി യു, ഒന്ന് ഹിന്ദുസ്ഥാൻ അവാം മോർച്ച സെക്കുലർ. രാജസ്ഥാനിൽ ഏഴ് സീറ്റിൽ ബി ജെ പിക്ക് അഞ്ച് സീറ്റ് നേടി, അവർ കൂടുതൽ സുരക്ഷിതമായി. കോൺഗ്രസിന് ഒന്ന്, ഭാരത് ആദിവാസി പാർട്ടിക്ക് ഒന്ന്. ബംഗാളിൽ ആറ് സീറ്റുകളിലും തൃണമൂൽ കോൺഗ്രസ് അവരുടെ വിജയം ആവർത്തിച്ചു. അതായത് എല്ലാവരും ഹാപ്പി ആയിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് ഒരു പക്ഷേ ഈ അടുത്ത കാലത്തെങ്കിലും ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും സന്തോഷിക്കാൻ വകയുണ്ട്. അത് മലയാള മനോരമയുടെ റിപ്പോർട്ടിങ്ങിൽ കൃത്യമായി പ്രതിഫലിച്ചിട്ടുണ്ട്. മനോരമയുടെ റിപ്പോർട്ട് വളരെ രസകരം, ഹാപ്പി അല്ലേ എന്നാണ് പ്രധാനപ്പെട്ട തലക്കെട്ട്. എല്ലാവർക്കുമുണ്ട് എന്തെങ്കിലുമൊക്കെ എന്ന് അവർ ഒരു സബ് ടൈറ്റിൽ കൂടി കൊടുത്തിരിക്കുന്നു. മലയാള മനോരമ മാതൃഭൂമിയും ഒക്കെ മത്സരിച്ചാണ് വ്യത്യസ്തത റിപ്പോർട്ടിങ്ങിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ബി ജെ പിക്കും എൻ ഡി എക്കും മഹാരാഷ്ട്ര തൂത്തുവാരി, മഹായുതി സഖ്യം യു പി ഐയിൽ ഉൾപ്പെടെ ഉപതെരഞ്ഞെടുപ്പ് മികച്ച പ്രകടനം. സി പി എമ്മിനും എൽ ഡി എഫിനും ചേലക്കര നിലനിർത്തി. You are Pradeep C P എമ്മിന് മഹാരാഷ്ട്രയിൽ ഒരു സീറ്റ്. കോൺഗ്രസിനും യു ഡി എഫിനും വയനാട്ടിൽ പ്രിയങ്കയ്ക്കും പാലക്കാട് രാഹുലിനും മാങ്കൂട്ടിൽ മൂന്നാം ജയം ജാർഖണ്ഡ് നിലനിർത്തി. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയതിനെ കുറിച്ച് അവർ ചെയ്തിരിക്കുന്നു. പിന്നെ സ്വാഭാവികമായും തലസ്ഥിതിയിൽ കേരളം എന്ന് പറഞ്ഞ് മനോരമയ്ക്ക് മറ്റൊരു തലക്കെട്ട് കൂടിയുണ്ട്. എൻ ഡി എ കൊടുങ്കാറ്റ് എന്ന് പറഞ്ഞ് മഹാരാഷ്ട്രയെക്കുറിച്ച് പ്രത്യേകമുണ്ട്. മാതൃഭൂമി തകർപ്പൻ തുടർച്ച എന്ന് പറഞ്ഞ് മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തെട്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ജാർഖണ്ഡിൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യം എൺപത്തൊന്നിൽ അൻപത്തി ആറ്, പ്രിയങ്കയുടെ ഭൂരിപക്ഷം നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഉയിരാണ് പ്രിയങ്ക, ഉയരെ ഭൂരിപക്ഷം എന്നൊരു സബ് ടൈറ്റിലുണ്ട്. ചേലോടെ എൽ ഡി എഫ് കൊടുങ്കാറ്റായി മഹായുതി, സ്റ്റാറായി സോറൻ എന്ന തരത്തിൽ വ്യത്യസ്തമായ രീതിയിൽ മാതൃഭൂമിയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കേരള കൗമുദി മഹാരാഷ്ട്രയിൽ മഹാവിജയം, ജാർഖണ്ഡിൽ ഇന്ത്യ, ചരിത്രമെഴുതി ഹേമന്ത് സോറൻ, പ്രിയങ്കരം ആശ്വാസം എന്ന് പറഞ്ഞായിരുന്നു കേരള കൗമുദി ഇന്നത്തെ പത്രം. മാധ്യമം യു ഡി എഫിന് പ്രിയ കേരളം, ഇടത് ചേരിൽ ചേലക്കര, എന്ന് പറഞ്ഞ് ഒരു പരസ്യം, കൈരളി ടി എം ടിയുടെ ഒരു പരസ്യത്തിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. വീണ്ടും ഹേമന്തം മഹാവിധി എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്തതയ്ക്ക് മാധ്യമം ശ്രമിച്ചിരിക്കുന്നു. ദീപികയുടെ ഒന്നാം പേജിൽ തെരഞ്ഞെടുപ്പ് ഫലത്തേക്കാൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് മുനമ്പങ്കാർക്ക് മുഖ്യമന്ത്രി ഉറപ്പ് കുടിയിറക്കില്ല എന്ന മുനമ്പത്തെ മുഖ്യമന്ത്രി യോഗത്തെക്കുറിച്ചാണ്. രണ്ടാമതാണ് ഒന്നാം പേജ് അവർ ഉണ്ടാക്കി പ്രിയങ്കയും രാഹുലും റെക്കോർഡിൽ എന്ന് പറഞ്ഞ് ഒരു തലക്കെട്ടിൽ ദീപിക. മംഗളം തൽസ്ഥിതി തുടരും എന്ന് പറഞ്ഞ് എലക്ഷനെ കുറിച്ച് തൽസ്ഥിതി തുടരുമെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. നമ്മളിനി ശ്രദ്ധിക്കേണ്ട രണ്ട് പാർട്ടി പത്രങ്ങളാണ്. ആദ്യം നമുക്ക് ദേശാഭിമാനിയിലേക്ക് നോക്കാം. ദേശാഭിമാനിയുടെ ഒന്നാം പേജ് കണ്ടാൽ നമുക്ക് മനസ്സിലാകുക കേരളം മുഴുവൻ സി പി എം തൂത്തുവാരുന്നു. ചേലക്കരയിൽ L D F you are പ്രദീപിന്റെ ഭൂരിപക്ഷം പന്ത്രണ്ടായിരം, ചേലോടെ മുന്നേറ്റെ എന്ന് പറഞ്ഞ് അതാണ് പ്രധാന വാർത്ത കൊടുത്തിരിക്കുന്നത്. പാലക്കാട് വർഗീയ ശക്തികളുടെ വിജയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ബി ജെ പി ജയിച്ചാൽ മാത്രമേ സി പി എം സംതൃപ്തി ഉണ്ടാവുകയുണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസ് ജയിച്ചതുകൊണ്ട് അത് വർഗീയ ശക്തിയുടെ വിജയമായി ദേശാഭിമാനി കരുതുന്നു. അങ്ങനെ ദേശാഭിമാനി നിരാശപ്പെട്ട് രേഖപ്പെടുത്തുന്നു. ജന്മഭൂമി അതിന് മറുവശമാണ്. ജന്മഭൂമി അവരുടെ നാണം കെട്ട തോൽവിയെക്കുറിച്ച് മറന്നുപോകുന്നു. പകരം മഹാജയം എന്ന പേരിൽ ബി ജെ പി സഖ്യത്തിന് അശ്വമേധം, കോൺഗ്രസ് പതിനാറ് സീറ്റ് ഒതുങ്ങി, ഉദ്ധവ് താക്കറെക്കും ശരത് പവാറും തിരിച്ചടി എന്ന തരത്തിൽ വാർത്തകൾ കൊടുക്കുന്നു. ഉപതെരഞ്ഞെടുപ്പുകളും ബി ജെ പി തരംഗം എന്ന് പറയുന്നു. പക്ഷേ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ഒന്നാം പേജിൽ ഒരു ചെറിയ സൂചന പോലുമില്ല. കലാകൗമുദി മഹാരാഷ്ട്ര എൻ ഡി എ കൊടുങ്കാറ്റ്, രാഹുലിന് രാജയോഗം. ഇതാണ് മാധ്യമങ്ങളുടെ ഇന്നത്തെ സ്ഥിതി. എന്തായാലും എല്ലാവർക്കും തൃപ്തിയുള്ള ഒരു തെരഞ്ഞെടുപ്പായി മാറിയിരിക്കുന്നു ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ അടക്കം. അതായത് ബി ജെ പിയുടെ രാജ്യവ്യാപകമായി ഈ കാവിക്കൊടുങ്കാറ്റ് തുടരുകയാണ് എന്നതിന് തെളിവാണ് ബി ജെ പിയുടെ ഫലം. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അവരെ തോൽപ്പിക്കാനാവാത്ത സ്ഥിതി അവർ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് ഈ തെരഞ്ഞെടുപ്പ് വഴി തെളിയിച്ചിരിക്കുന്നു. സി പി എമ്മിനെ എഴുതിത്തള്ളാൻ വരട്ടെ, ഞങ്ങളും ഇവിടെയുണ്ട് എന്ന് തോന്നലുണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു.